നമസ്കാരം. ഞാനിപ്പോൾ നീരാവിലാണ് നിൽക്കുന്നത്. നീരാവിൽ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഷജിത്തേട്ടനെയും സ്മിത ചേച്ചിയെയും പരിചയപ്പെടാനാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതമാണ് ഇവർ. അവരുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ദാ ഇവർ രണ്ടുപേരും ദമ്പതികളും കൂടെ ഇരിപ്പുണ്ട്. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കൊല്ലത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ്. ചേട്ടൻ കണ്ണൂരാണ് സ്വദേശം, ചേച്ചി കൊല്ലം തന്നെ നീരാവിലാണ്. അപ്പം നമസ്കാരം. ഇരിക്കുക ചേച്ചി, ഇരിക്കുക. ചേട്ടൻ, ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഞാൻ ശരിക്കും സീഡിറ്റിലാണ്, തിരുവനന്തപുരം സീഡിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്, നീരാവിൽ ഉണ്ട്.
ഇനി കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ നിറഞ്ഞു നിന്ന രണ്ട് ദമ്പതികളാണ് ഇവർ. അതായത് നമ്മുടെ അബിഗേൽ സാറ റെജിയെ ആ മോള് പറയുന്നത് കേട്ട് ആ പ്രതിയുടെ രേഖാചിത്രം വളരെ കൃത്യമായി വരച്ച രണ്ടുപേരാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഞാനിവരുടെ വീട്ടിലൊക്കെ വന്നതാണ് ഇവരെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പൊ എല്ലാവരും ആദ്യത്തെ ആ ഒരു ഓളത്തിൽ എല്ലാ ചാനലുകാരും വരും അല്ലേ? കുറച്ചാൾ കഴിയുമ്പോൾ എല്ലാവരും പോകുമല്ലേ?
ഇല്ല, അതിൻ്റെ ഒരു എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലോ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം കുറേ പോയി കഴിഞ്ഞല്ലോ.
പിന്നെ ഈ നമ്മൾ ട്രെയിനിലും മറ്റു യാത്രയൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട് നമ്മളാണ് ചെയ്തത്.
തിരിച്ചറിയുന്നുണ്ട്.
ഇപ്പോൾ ഇതിനകത്തൊരു സുഖമുള്ള പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ഈ മലയാളികൾ ഏറ്റവും മനസാക്ഷിയുള്ള മലയാളികൾ ഒരുപാടുണ്ട് എന്ന് മനസ്സിലായത് ഇപ്പോഴാണ് ശരിക്കും. കാര്യം ഇതൊരു നമ്മളൊരു സെലിബ്രിറ്റി അങ്ങനെയൊന്നുമല്ല അവർ കാണുന്നത്, അവരുടെ എന്തോ ഒരു പ്രശ്നത്തിൽ ഇടപെട്ട രണ്ടുപേര് എന്നുള്ള നിലയിലാണ് അതിനൊരു നിർണായകമായിട്ടുള്ള. അപ്പോൾ അവരുടെ സ്നേഹവും അവരുടെ ഇതും വർത്താനമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. കാര്യം ആ ഒരു കാര്യം അന്നേ ദിവസം രാത്രി 12 മണിക്കാണല്ലോ നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഇറങ്ങാൻ പോകുമ്പോൾ നമ്മളും വളരെ വിഷമത്തിലായിരുന്നു. കാര്യം ഇതൊരു സംഭവിക്കാത്തതാവട്ടെ എന്ന് ആലോചിച്ച് ആലോചിച്ച്, പക്ഷേ അത് എല്ലാ ചാനലുകളും കൃത്യമായിട്ട് അത് വാർത്തകളായിട്ട് വരികയും അസ്വസ്ഥമായിട്ടുള്ള ആ ഒരു ദിവസം അന്ന് ആണ് ഇതിന് ശരിക്കും 12, 12:30 ആകുമ്പോൾ ഞങ്ങളെ വിളിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പേ ഞങ്ങൾ പെയിൻറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം എക്സിബിഷനുകളും എല്ലാം നടത്തി. ഇപ്പം സ്റ്റേറ്റ് അവാർഡുകൾ 2021 സ്റ്റേറ്റ് അവാർഡ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കിട്ടി.
ഓ, അടിപൊളി.
അതിന് മുമ്പ് 2 തവണ കിട്ടി. അങ്ങനെ ആദ്യമായിട്ടാണ് അക്കാഡമിയുടെ ചരിത്രത്തിൽ 2 ദമ്പതികൾക്കായിട്ട് അവാർഡ് കിട്ടുന്നത്.
ഓ ഓ ഓ ഓ അടിപൊളി. ആ
അപ്പോൾ അതിന് മുമ്പ് 2 തവണ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ
അല്ല, ദമ്പതികളാവുന്നതിന് മുമ്പ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ആ,
അല്ല, ദമ്പതികളായിരുന്ന സമയത്തന്നെ കിട്ടിയിട്ടുണ്ട്.
അതിന് ശേഷം വേറെ
പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രധാനപ്പെട്ട അവാർഡ് കിട്ടുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, ആ 2021 ശരിക്കും.
പേർക്കൂടെ കിട്ടിയിട്ടുണ്ട്. ആ ആ
അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പുറത്തും ഷോ ചെയ്യുന്ന, ഇന്ത്യക്ക് പുറത്തും അകത്തും ഒക്കെ ഷോ ചെയ്ത പെയിൻറ്റിങ്ങിൻ്റെ മേഖലയിൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു പരിചയം നമുക്ക് ചുറ്റും ഉണ്ട് എല്ലായിടത്തും. അത് നമുക്കൊരു ഗുണം ചെയ്തു. അപ്പോൾ പോലീസ് ഇങ്ങനെ നമ്മളോട് ചെയ്ത് ഇത് ചെയ്യാവോ എന്ന് ചോദിക്കുമ്പോൾ ആദ്യത്തെ എക്സ്പീരിയൻസാണ് ശരിക്കും. പക്ഷേ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേക്കും മോഡൽ സ്റ്റഡി, ഇങ്ങനെ മോഡലിനെ വെച്ചിട്ടൊക്കെ മോഡൽ സ്റ്റഡി ഒക്കെ ചെയ്യുന്നുണ്ട്.
അവിടെ എന്ന് വെച്ചാൽ ശരിക്കും ഒരു റെഫറൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് റെഫറൻസ് ഇല്ല, പകരം ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഫർമേഷൻ തരുന്ന ആൾ വളരെ ഷാർപ്പാവണം, നല്ല ഓർമ്മയുണ്ടാവണം. ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് സക്സസ് ആക്കാനുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഈ അക്കാഡമിക്കലായിട്ട് പഠിച്ചുകൊണ്ട് 4 വർഷം ഞങ്ങൾ കോളേജിൽ പഠിച്ചല്ലോ, അപ്പോൾ ഈ അനാട്ടമിക്കലായിട്ട് ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടായത്. ഒന്നെന്ന് വെച്ചാൽ മാക്സിമം റിയലിസ്റ്റിക്കായിട്ട് തന്നെ നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. സാധാരണ രേഖാചിത്രങ്ങൾ ഒരു രൂപത്തിൽ മാത്രമേ നമ്മൾ കൊണ്ട് കാണാറുള്ളൂ ശരിക്കും പറഞ്ഞാൽ. പക്ഷേ മാക്സിമം നമ്മൾ റിയലിസ്റ്റിക്കായിട്ട്, പ്രതിയായിട്ട് സാമ്യമുള്ള തരത്തിൽ തന്നെ റിയലിസ്റ്റിക്കായിട്ട്. അപ്പോൾ ഏകദേശ രൂപമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ എന്തുകൊണ്ടോ കുട്ടിയുടെ അഭിപ്രായം വളരെ ഷാർപ്പായതുകൊണ്ടും അവർ അത് പ്രതീക്ഷ, അയാളെന്തോ എഞ്ചിനീയറാണ് പോലും, പണ്ട് ഫസ്റ്റ് റാങ്കൊക്കെ കിട്ടിയ ആളാണ് TKM കോളേജിൽ എന്നാണ് അറിയാൻ പറ്റിയത്.
അതെ.
എല്ലാ പഴുതുകളും അടച്ചിട്ടും അയാൾക്ക് കുട്ടിയുടെ മെമ്മറിയെയോ കുട്ടിയെ മനസ്സിലാക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഞങ്ങളെ വലിയ ഗുണം ചെയ്തത്.
അടങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ ഈ ശരിക്കും എനിക്ക് തോന്നുന്നു ആ ചേട്ടന്റെ മറ്റേ പ്രതിയുടെ രൂപം ഫോട്ടോ എടുത്തതുപോലെ തന്നെ നിങ്ങൾ ചിത്രീകരിച്ചു. അപ്പൊ ഈ ശരിക്കും ഈ കൊച്ചു നാളിലെ അല്ലെങ്കിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ചിത്രകലയോടോ അല്ലെങ്കിൽ അങ്ങനെയായിരുന്നോ, അതോ മുതിർന്നതിന് ശേഷമാണോ ഇതിലേക്ക് വന്നത്?
ആര് ഞങ്ങളാ?
ചേട്ടൻ രണ്ടുപേരും.
ഞങ്ങൾ രണ്ടുപേരും ഡിഗ്രി ഫൈൻ ആർട്സിലായിരുന്നു ബിരുദം. അപ്പം ഞാനത് പഠിക്കാനായിട്ടാണ് ശരിക്കും തിരുവനന്തപുരം ഫൈൻ ആർട്സ് കോളേജിലേക്ക് വരുന്നത്. അതിന് മുമ്പ് സംസ്കൃത യൂണിവേഴ്സിറ്റിയിലും തലശ്ശേരിയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഫൈൻ ആർട്സ് പഠിക്കുന്നതിന് ഡിഗ്രി നേടാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് ഫൈൻ ആർട്സ് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ഇത് അതിനായിട്ടാണ് ഞങ്ങൾ വരുന്നത് തന്നെ. പക്ഷെ അത് നമുക്ക് ഗുണം ചെയ്തു പിന്നീടുള്ള സമയത്ത് ഇതുപോലെയുള്ള കാര്യം. സാധാരണ ഒരു പെയിൻറ്റിങ് ചെയ്യുമ്പോൾ അത് നമ്മളെ കുറച്ചുകൂടെ കാണിക്കാനും അത് എക്സിബിറ്റ് ചെയ്യാനും നമ്മൾ മാത്രം അറിയുന്നതും കല ആയിട്ട് ബന്ധപ്പെടുന്ന കുറച്ച് കൂട്ടം ആൾക്കാർ മാത്രം കൈകാര്യം ചെയ്യുന്നതായിട്ടുള്ള വിഷയമാണ്. പക്ഷെ ഇത് കുറേ കൂടി എല്ലാ തരത്തിലുള്ള ആൾക്കാരെയും കൂടെ നിർത്താൻ നമുക്ക് പറ്റി എന്നുള്ളതാണ്.
അതെ. ഇപ്പൊ നിങ്ങൾ നാടകത്തിലൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും നാടകം ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ നീരാവിൽ പ്രകാശ് കലാന്തരം നമ്മുടെ സാംസ്കാരിക സംഘടനയുണ്ട്. അപ്പോൾ ആ സംഘടനയുടെ ഇതിൽ നമ്മൾ ചെറിയൊരു പരുവം പോലെ നാടകങ്ങൾ ധാരാളം ചെയ്തു വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അവസാനം ചെയ്തിരിക്കുന്ന തീണ്ടാരി പച്ച എന്ന് പറയുന്ന 12 സ്ത്രീകളുടെ ഒരു നാടകമാണ്.
പിന്നെ ഇനി ഇടയ്ക്ക് ഞാനൊന്ന് പറയട്ടെ, കാരണം കൊല്ലത്ത് നീരാവിലെന്ന് പറയുന്ന പ്രദേശത്ത് എനിക്ക് തോന്നുന്നു പണ്ട് മുതലേ ഒരുപാട് കലാകാരന്മാരുള്ള ഒരു സ്ഥലമാണ്. അപ്പം കലയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലം തന്നെ ഇതില്ലേ, അല്ലേ?
അതെ, ഇത് എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ കൊല്ലത്ത് ഏറ്റവും കൂടുതൽ കലാപരമായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലം നീരാവെന്ന് തന്നെ പറയാം.
അതെ അതെ, സ്ഥലം നീരാവിൽ. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചേച്ചിയും ചേട്ടനും ഇങ്ങനൊരു രേഖാചിത്രം വരയ്ക്കുന്നതിലേക്ക് വന്നു, പോലീസുകാരുമായിട്ടൊക്കെ അടുത്ത പരിചയത്തിലേക്ക് എത്തി. അപ്പം അതിനുശേഷം ഈ ആൾക്കാർക്ക് നിങ്ങളെ കാണുമ്പോൾ എങ്ങനെയാണ് ഒരു എന്താ പറയുന്നത്, നമ്മൾ ഈ ചേട്ടൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു സെലിബ്രേറ്റ് ചെയ്ത് സാധാരണ സിനിമ നടന്മാരെ കാണുമ്പോഴത്തേക്ക് ആൾക്കാർ ഓടി വന്ന് സെൽഫി എടുക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയൊക്കെ ആൾക്കാർ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സംഭവം അറിഞ്ഞ സമയത്ത് നമ്മൾ ഞങ്ങളുടെ ഷോയൊക്കെ ഉണ്ടായിരുന്നു.
സോളോ എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അതിനായിട്ട് നമ്മൾ എറണാകുളത്തൊക്കെ പോകുമ്പോൾ ശരിക്കും റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു പരിചയമില്ല. ട്രെയിൻ ഇറങ്ങി വരുന്ന പലരും ഓടി വന്ന് നമ്മളെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. സത്യത്തിൽ അവരുടെ ഒരു ഏറ്റവും അടുത്ത അവരുടെ മക്കളാരോ ആണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ഒരു സംഭവം പോലെ തന്നെ വല്ലാത്തൊരു സ്നേഹം ഞങ്ങളോട് കാണിക്കുന്നുണ്ടായിരുന്നു. അല്ല, അങ്ങനെ ഒരു സെലിബ്രിറ്റി അങ്ങനെ ഒരു രീതിയിലല്ലത്, വേറൊരു ഭയങ്കര മനുഷ്യത്വപരമായിട്ടുള്ളൊരു സംഭവം. അത് എല്ലാവരിൽ നിന്നും നമ്മൾ പല സ്ഥലങ്ങളിലും അത് കാണുകയാണ്. ഇപ്പോഴും ഒരു ഇടയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും രീതിയിൽ അവർ നമ്മളെ തിരിച്ചറിയുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ആ സംഭവം ചോദിക്കുന്നത്.
അതെ അതെ. മോളെ അങ്ങനെ തട്ടിക്കൊണ്ടു പോവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഭയങ്കര ഞെട്ടലായിരുന്നു. ആദ്യം ആ വാർത്ത കേട്ടത് അപ്പൊ നിങ്ങളിതിൽ നിയോഗിക്കപ്പെടുമെന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു ഇല്ലല്ലോ?
ഒട്ടുമില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു വാർത്ത വന്നു. അപ്പോൾ അത് ശരിക്കും ഇങ്ങനെ അദ്ദേഹം പോലീസ് അന്വേഷിച്ച് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് വാർത്ത കാണുന്നുണ്ട്. ശൈത്യം ഫോൺ എടുത്ത് വെച്ച് നോക്കി ഇങ്ങനെ ഇങ്ങനെ കുട്ടി മിസ്സായി പോയി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്, മിസ്സായി പോയി പിന്നെ ഉടനെ തന്നെ കുട്ടി വന്നു, വാർത്ത നേരത്തെ വിട്ടതാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പല ന്യൂസുകളും കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം രാത്രി ആയപ്പോഴും നമ്മൾ എടുത്തു നോക്കുമ്പോഴും ഈ കേസ് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിനകത്തോട്ട് ശ്രദ്ധിച്ച ആ ഒരു സമയത്ത് പിന്നെ നമ്മൾ ഉറങ്ങാൻ കിടന്നപ്പോഴാണ് ഈ വന്ന് വിളിക്കുന്നത്. ശരിക്കും അതിന് ശേഷം വരച്ചതിന് ശേഷം കുറേയും കൂടി നമ്മൾ ഭയങ്കര, അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴും തിരിച്ച് ഉറക്കം വരുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും ഇത് തന്നെ എടുത്തു വെച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ഫോണിൽ ഇങ്ങനെ നോക്കിയായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിയെ പിടിച്ചു എന്ന് പറയുന്ന ഒരു നിമിഷത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിങ്ങളായിരിക്കും അല്ലേ?
തീർച്ചയായും.
അപ്പൊ ഈ കറക്റ്റ് ആ ഫേസും ഈ ചിത്രവും കൂടെ ഇങ്ങനെ സ്ക്രീനിൽ കാണുന്ന സമയത്ത് ടി വിയിലായിരിക്കുമല്ലോ ആദ്യം കണ്ടത്, വാർത്തയിലായിരിക്കും ഇങ്ങനെ ഇദ്ദേഹം തന്നെയാണ് ഇത് ചെയ്തത്, രേഖാചിത്രം ഇങ്ങനെ വന്നു. ആ സമയത്ത് നിങ്ങൾക്ക് മനസ്സുകൊണ്ട് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു തോന്നലുണ്ടായത് അത് പറയാൻ പറ്റും?
ഞങ്ങളെ ഇവിടുത്തെ TV complaint ആയിരുന്നു അന്നേരം. അപ്പോൾ ഞങ്ങളെ സുഹൃത്തുക്കളാണ് വിളിക്കുന്നത്. വിളിച്ചിട്ട് പറഞ്ഞു അത്ഭുതം, അതാ ഇതാ അതുപോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ മീഡിയ എന്ന് വിളിച്ചു.
ആദ്യം മീഡിയ എന്ന് വിളിച്ച്
പിന്നെ വിളിയായിരുന്നു മൊത്തം. പോലീസിനെ വിളിക്കുന്നു,
എനിക്ക് തോന്നുന്നു ഈ വീട്ടില് എല്ലാ ചാനലുകാരും മീഡിയസിന്റെ എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു, മിക്കവാറും എല്ലാവരും ഉണ്ടായിരുന്നു. പോലീസുകാർ വിളിക്കുന്നു, മന്ത്രിമാർ വിളിക്കുന്നു, പോലീസ് ഏറ്റവും മുതിർന്ന ADGP അങ്ങനെയുള്ളവർ വിളിക്കുന്നു. അങ്ങനെ വലിയ തരത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഭവമായിരുന്നു അത്. അതിനുശേഷം ചാനൽ, പിന്നെ ചാനൽ റൂമായി, ഇത് ഇവിടുന്ന് ലൈവ് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ള, ഇപ്പം ഞങ്ങൾ
ജോലി, നിങ്ങൾ ചെയ്ത ജോലി ഏറ്റവും മനോഹരമായിട്ട് അതിന്റെ കറക്റ്റ് രൂപത്തിലായി കൊടുത്തു അല്ലേ? അതാണ് നിങ്ങളുടെ അഭിമാനം അല്ലേ?
രൂപത്തിൽ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
അതെ അതെ അതെ.
പറ്റിയെന്നുള്ളത്
അത് അതെ.
പിന്നീട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പം നമ്മൾ കേസിനും പോലീസിനും ഓരോ രീതിയിലായിരിക്കും അത് അന്വേഷിക്കുന്നത്, കണ്ടെത്തുന്നത്. നമ്മുടെ മീഡിയാസും അതിൻ്റെ പിന്നിൽ തന്നെ ഇങ്ങനെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത്രയും കൂടുതൽ മീഡിയാസ് അതിനകത്ത് ഇൻവോൾവ് ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ആ ഒരു കേസിന് ഇങ്ങനെയൊക്കെ ഒരു വഴിത്തിരിവുണ്ടായത്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെ, മീഡിയാസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതാണ് ഇപ്പം ആദ്യത്തെ ഇന്റർവ്യൂ എടുത്തിട്ട് പോയിട്ട് പിന്നീട് നമ്മൾ ആദ്യം വിളിച്ചു പറഞ്ഞത് kerala കൗമുദിയുടെ ഒരു മാധ്യമ പ്രവർത്തകനായിരുന്നു. അപ്പോൾ അതിനുശേഷം വീണ്ടും അവർ വരികയാണ്. അപ്പോൾ ആ വന്നിരിക്കുന്നവർ പോലും നമ്മളോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിവസമായി അവർ ശരിക്കും ഡ്രസ്സ് പോലും മാറിയിട്ടില്ല. എനിക്ക് തോന്നുന്നു 24-ലെ അല്ലേ ശ്രീജിത്ത് ഒക്കെ ആയിരുന്നു പറഞ്ഞത്. അവർ 3-4 ദിവസമായിട്ട് അതേ ഒരൊറ്റ വേഷത്തിൽ അവിടെ തന്നെ നിൽക്കുകയാണ്. അത്രത്തോളം അവർ ഇതിൽ ആത്മാർത്ഥമായിട്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ പുറകിന് തന്നെ ഉണ്ടായിരുന്നു.
ചേച്ചി പിന്നീട് ഈ മോളെ പോയി കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ പിന്നീട് പോയിരുന്നു, ഈസ്റ്ററിന് പോയിരുന്നു. അവരോടൊപ്പം ഒരു ദിവസം ഞങ്ങളവിടെ മക്കളും എല്ലാവരുമായിട്ട് അവിടെ പോയിരുന്നു, കുഞ്ഞിനെയൊക്കെ കണ്ടു.
ഇപ്പം
അതിന് ശേഷം ഒരാറോളം കേസുകൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് വന്നിട്ടുണ്ട്. kerala പോലീസിൻ്റെ ഭാഗമായിട്ട് പല പല തരത്തിലുള്ള, ചിലപ്പോൾ അത് പറയാൻ പറ്റാത്ത തരത്തിലായിരിക്കും.
അതാ
പക്ഷേ നമുക്കത് അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ എല്ലാ കുട്ടികൾക്കും ഈ ലോകത്ത് നല്ല സ്പേസ് ഉണ്ട്. ഞങ്ങളെ അന്ന് ആരെങ്കിലും വേറെ തരത്തിലേക്ക് ഡൈവേർട്ട് ചെയ്തെങ്കിൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമാവാൻ പോലും പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മളൊരു മലയാളികളുടെ ഒരു ഇത് കാഴ്ചപ്പാടിൽ ഇത് മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കും ഇപ്പം ഇൻഡിവിജ്വലായിട്ട് ഇപ്പം നമുക്ക് വരയ്ക്കാനുള്ളൊരു കഴിവ് നമ്മളും നമ്മളെ കൂടെ നിൽക്കുന്നവരും സുഹൃത്തുക്കളെല്ലാം ഇത് ചെയ്തുകൊണ്ടാണ്, സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നിർണായക ഘട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കഴിവുള്ള മുഴുവൻ ആൾക്കാരെയും ഈ ലോകത്തിന് ആവശ്യമാണ് എന്നുള്ളത് ഇത് തെളിയിക്കുന്നുണ്ട്. എല്ലാവരെയും നമുക്ക് ആവശ്യമാണ്. വെറും ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെ ഒരു കാറ്റഗറൈസ് നമുക്കൊരു പറയാനേ പറ്റില്ല. കാര്യം ഓരോ ആൾക്കും ഓരോ റോളുണ്ട് ഈ സമൂഹത്തിൽ.
അതെ അതെ. ഇപ്പൊ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എല്ലാ മാധ്യമങ്ങളുമൊക്കെ പോയ ഒരു തിരക്കൊഴിഞ്ഞ ഒരു ദിവസം തന്നെ കിട്ടി. അത് വളരെയധികം സന്തോഷം. പിന്നീട് ചേട്ടൻ പറഞ്ഞ എനിക്ക് ഇപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, കാരണം നമ്മുടെ വീട്ടിലായാലും സ്കൂളിലായാലും ഒക്കെ ടീച്ചർമാരായാലും കുട്ടികൾക്ക് എന്ത് കഴിവാണുണ്ട് ഉള്ളത് അവരെ അതനുസരിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഇത് നമുക്ക് ഒരിക്കലും മനുഷ്യൻ്റെ കഴിവിനെ നമുക്ക് എത്രത്തോളമാണെന്ന് പറയാൻ കഴിയില്ല. അപാര കഴിവുള്ള ആൾക്കാരാണ് മനുഷ്യന്മാർ. അപ്പോൾ നമ്മൾ കുട്ടികളായിട്ടുള്ള ആൾക്കാർ ചിലപ്പം കരിക്കട്ട കൊണ്ടായിരിക്കും ഭിത്തിയിലൊക്കെ വരച്ച് തുടങ്ങുന്നത്. അവിടുന്ന് തുടങ്ങുന്ന കഴിവുകളാണ് ഈ ലോക പ്രശസ്തിയിലേക്ക് എത്തുന്നത്. ഏതായാലും കേരളത്തിനെ തന്നെ അത്ഭുതപ്പെടുത്തിയ വരകളിലൂടെ നമ്മളൊക്കെ ചിന്തിപ്പിക്കുകയും നമുക്ക് നഷ്ടപ്പെട്ടതിനെ തിരിച്ചെടുക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്ത ഈ ദമ്പതികളാണ് ഈ കേരളത്തിൻ്റെ അഭിമാനമാണ് ഇവർ. ഇവരെ പരിചയപ്പെടാൻ കഴിയുന്നതിൽ ഏറ്റവും വലിയ അഭിമാനം, സന്തോഷം. ഏതായാലും ചേട്ടാ ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം നിങ്ങൾ നിറഞ്ഞ കലാകാരന്മാരാണെന്ന് അറിയുമ്പോൾ അതിലേറെ സന്തോഷം. ഏതായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, ലോക പ്രശസ്തിയിലേക്ക് എത്തട്ടെ.
Thank you.
സന്തോഷം.